2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതോടെ അജിത് പവാറിന്റെ ഉറക്കം കെട്ടിരിക്കുകയാണ്. താൻ കെട്ടിപ്പൊക്കിയതല്ല യഥാർത്ഥ NCP എന്ന് ഇപ്പോൾ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. തന്റെ അനുയായിയായ ഒപ്പം നിൽക്കുന്ന പ്രഫുൽ പട്ടേലിനെ BJP അവഹേളിക്കാവുന്നിടത്തോളം അവഹേളിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കേന്ദ്ര ക്യാബിനറ്റ് നൽകിയില്ല എന്നുള്ളത് BJP ഉറപ്പിച്ചു കഴിഞ്ഞു. അതോടുകൂടിയാണ് മന്ത്രിസഭയിലേക്ക് NCP ഇല്ല എന്ന് വളരെയധികം വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നത്. ഇതിനിടയിൽ മറ്റൊരു നീക്കത്തിനായി അജിത് പവാർ ശ്രമിക്കുന്നുണ്ട്. ശരത് പവാറുമായി സഖ്യമുണ്ടാക്കാതെ നേരിട്ട് കോൺഗ്രസിലേക്ക് ലയിക്കാമെന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇനിയങ്ങോട്ട് കോൺഗ്രസുമായി സഹകരിച്ചാലേ മഹാരാഷ്ട്രയിൽ തനിക്കൊരു ഭാവിയുള്ളൂ എന്ന രീതിയിലേക്ക് ചർച്ചകൾ പുരോഗമിക്കുകയാണ്. കോൺഗ്രസുമായി ലയിക്കുക എന്നുള്ളത് അത്രത്തോളം എളുപ്പമുള്ള കാര്യമല്ല എന്ന് അജിത് പവാറിന് നന്നായി അറിയാം. ശരത് പവാറുമായി ഒരു സന്ധി ചർച്ചയിലേക്ക് നീങ്ങാനാണ് കൂടെയുള്ളവർ അദ്ദേഹത്തിനോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്നാൽ അജിത് പവാറിനെ സംബന്ധിച്ചിടത്തോളം ബാരാമതി ലോക്സഭാ സീറ്റിലെ തോൽവി അദ്ദേഹം വളരെ വാശിയോടുകൂടി സുപ്രിയ സുലെയെ തകർത്തിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് മത്സരിപ്പിച്ചത്. എന്നാൽ ഫലം വന്നപ്പോൾ സുപ്രിയ സുലെ വലിയ വിജയമാണ് അവിടെ കാഴ്ചവെച്ചത്. ഇത് ബാരാമതിയിലെ മാത്രം വിജയമല്ല, യഥാർത്ഥ NCPയുടെ നേതാവാര് എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ ജനങ്ങളുടെ മുമ്പിൽ ഇപ്പോഴും ശരത് പവാറിനുള്ള ഇമേജ് എന്താണെന്ന് അജിത് പവാറിന് മനസ്സിലായിരിക്കുന്നു. 83 വയസ്സായില്ലേ, ഇനിയെങ്കിലും രാഷ്ട്രീയം നിർത്തിക്കൂടെ എന്നൊക്കെ പറഞ്ഞാണ് അജിത് പവാർ കുറച്ചുനാൾ മുമ്പ് ശരത് പവാറിനെ വെല്ലുവിളിച്ചത്. മാത്രമല്ല, എക്കാലവും ശരത് പവാറാണ് രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്നത് എന്ന് വിചാരിക്കുകയേ വേണ്ട എന്ന് അജിത് പവാർ വെല്ലുവിളിച്ചിരുന്നു. പക്ഷേ ഫലം വന്നപ്പോൾ അജിത് പവാറിന് ഒന്നുമില്ലാത്ത അവസ്ഥയായി. യഥാർത്ഥത്തിൽ മഹാരാഷ്ട്ര ജനത കൊടുക്കാൻ വച്ചിരുന്നത് തന്നെയായിരുന്നു ഈ ഫലം. മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാടി സഖ്യത്തിന് 30 സീറ്റുകൾ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോക്സഭ കഴിഞ്ഞ് നിയമസഭയിലേക്ക് വരുമ്പോൾ അതിനേക്കാൾ മിന്നുന്ന വിജയമുണ്ടാകുമെന്ന് കണക്കുകൂട്ടാൻ അജിത് പവാറിനറിയാം. അജിത് പവാർ പ്രതിനിധീകരിക്കുന്ന ബരാമതി പോലും ശരത് പവാർ തൂത്തുവാരുമെന്നുള്ളത് അജിത് പവാറിന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഒരു പുതിയ ഇക്വേഷനിലേക്ക് പോകാൻ തീരുമാനിക്കുന്നത്. എന്നാൽ സുപ്രിയ സുലെ അതിന് തടസ്സം നിൽക്കുകയാണ്. ഒരു കാരണവശാലും അജിത് പവാറിനെ അടുപ്പിക്കരുത് എന്ന് അനുയായികളോട് സുപ്രിയ പറഞ്ഞിരിക്കുന്നു. നിലവിൽ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായ അജിത് പവാറിന്റെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ ആധിപത്യം തകർന്ന് തരിപ്പണമായിരിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. കോൺഗ്രസിന് 13 സീറ്റുകൾ, ഉദ്ധവ് താക്കറെയുടെ ശിവസേനയ്ക്ക് 9 സീറ്റുകൾ, ശരത് പവാറിന് 8 സീറ്റുകൾ എന്നിങ്ങനെയാണ് ഇന്ത്യ സഖ്യം അവിടെ വലിയ വിജയം നേടിയെടുത്തത്. ഇന്ത്യ സഖ്യം തൂത്തുവാരിയപ്പോൾ ഒരു സീറ്റ് മാത്രമായി അജിത് പവാർ ഒതുങ്ങി. BJPയും ശിവസേനയുടെ ഷിൻഡെ വിഭാഗവും അജിത് പവാറുമൊക്കെ കണക്കുകൂട്ടിയതിലും അപ്പുറത്തേക്കായിരുന്നു തെരഞ്ഞെടുപ്പ് ഫലം. പല സീറ്റുകളിലും BJP വിജയിച്ചത് കഷ്ടിച്ചായിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. താമസിയാതെ തന്നെ അവിടെ ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തുമെന്ന് അജിത് പവാറിന് മനസ്സിലായിരിക്കുന്നു.